ഒരു നിശബ്ദ വിദ്യാഭ്യാസ വിപ്ലവത്തിന് മലപ്പുറം ജില്ല തയ്യാറെടുക്കുന്നു. സ്കൂൾ തലത്തിൽ തന്നെ സിവിൽ സർവീസ് പരിശീലനം നൽകി ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ ഒരുങ്ങുകയാണ് മലപ്പുറം ജില്ല.
കാര്യങ്ങൾ മാറുകയാണ്, ഒപ്പം മലപ്പുറം ജില്ലയും. രാജ്യത്തു തന്നെ മുസ്ലിം സമുദായാംഗങ്ങൾ ഏറ്റവും കൂടുതലുള്ള പ്രദേശങ്ങളിലൊന്നാണ് മലപ്പുറം. ഒരു കാലത്ത് വിദ്യാഭ്യാസത്തിലും സാമൂഹ്യ മുന്നേറ്റത്തിലും പിന്നിലായിരുന്ന മലപ്പുറം ആ കഥ പഴങ്കഥയാക്കി പുതിയ മുന്നേറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. സ്കൂൾ തലത്തിൽ തന്നെ കുട്ടികൾക്ക് സിവിൽ സർവീസ് പരിശീലനം നൽകി അവരെ രാജ്യത്തെ ഉന്നത ഉദ്യോഗസ്ഥ പദവിയിലെത്തിക്കാൻ പരിശ്രമിക്കുകയാണ് ഒരു സംഘം ചെറുപ്പക്കാർ.
Have you heard Michael Phelps? Who is Phelps? Swimmer who bagged or who scored any medals? In which Olympics?
പരിമിതമായ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഹൈസ്കൂൾ തലത്തിലും എഞ്ചിനീയറിംഗ്, മെഡിക്കൽ പ്രവേശന പരീക്ഷകളിലും മുസ്ലിം സമുദായക്കാരായ വിദ്യാർത്ഥികൾ ഉയർന്ന മാർക്കും റാങ്കുകളും നേടിയതാണ് മലപ്പുറത്തുനിന്നും വരും തലമുറയ്ക്കായി IAS, IPS ഉദ്യോഗസ്ഥരെ വാർത്തെടുക്കാനുള്ള ശ്രമം ആരംഭിക്കാൻ ഈ ചെറുപ്പക്കാരെ പ്രേരിപ്പിച്ചത്. രണ്ട് ബാച്ചുകളിലായി 8, 9 ക്ലാസുകളിലെ 150ഓളം വിദ്യാർത്ഥികളാണ് ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലും സംഘടിപ്പിച്ചിരിക്കുന്ന സിവിൽ സർവീസ് പരിശീലന ക്ലാസുകളിൽ പങ്കെടുക്കുന്നത്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള കുട്ടികളാണ് ഇവരിലേറെയും. അരീക്കോടിനടുത്ത് മൂർഖണ്ടിൽ പ്രവർത്തിക്കുന്ന ഈ സിവിൽ സർവീസ് അക്കാദമിയുടെ പിന്നണിക്കാർ മുഹമ്മദ് ഷിഹാബ്, അഷറഫ് എന്നീ ചെറുപ്പക്കാരാണ്.
സിവിൽ സർവീസിന്റെ യഥാർത്ഥ ഘട്ടങ്ങളായിട്ടുള്ള 3 പരീക്ഷകളിലൂടെ കടത്തിവിട്ട് അതിൽ നിന്ന് ഏറ്റവും കഴിവുള്ള 70 കുട്ടികളെയാണ് നമ്മളൊരു ബാച്ചിലേക്ക് ഇവിടെ അഡ്മിഷൻ നടക്കുന്നത്.
അരീക്കോട്ടെ ഈ അക്കാദമിയിൽ പഠിക്കുന്നതിന് കഴിഞ്ഞ വർഷം 80 കുട്ടികളെയും ഈ വർഷം 70 കുട്ടികളെയുമാണ് പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്തത്. 6200 രൂപയാണ് ഒരു കുട്ടിയുടെ പഠനത്തിന് ചെലവ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് സഹായമായി പ്രവാസി മലയാളികളുമുണ്ട്. എല്ലാ മാസത്തിലും ഒരു ദിവസം IAS, IPS ഉദ്യോഗസ്ഥരും വിവിധ വിഷയങ്ങളിലെ വിദഗ്ധരും കുട്ടികൾക്കായി ക്ലാസ് എടുക്കുന്നു. രക്ഷിതാക്കളും കുട്ടികളും ഒരുപോലെ സംതൃപ്തരാണ് അക്കാദമിയുടെ പ്രവർത്തനത്തിൽ.
എല്ലാവരും ഫ്യൂച്ചറിൽ വിചാരിക്കുക ഡോക്ടർ ആവണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, അങ്ങനെ എല്ലാവരും ഒരേപോലെ വിചാരിക്കുമ്പോൾ ഒരു കൂട്ടം അധ്യാപകർ, നല്ല അധ്യാപകർ ചേർന്നിട്ട് വേറൊരു വ്യത്യസ്ത തലങ്ങളിലേക്ക് ഒരു വ്യത്യസ്ത രീതിയിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോകുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. കാരണം സമൂഹത്തിൽ ഇത്തരമൊരു അധ്യാപകരുണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത്. കാരണം ഈ IAS സംരംഭത്തെക്കുറിച്ച് കൂടുതൽ അറിയണത് ഈ മേഖലയിൽ വന്നിട്ടാണ്.
കഴിഞ്ഞ വർഷത്തെ എഞ്ചിനീയറിംഗ്, മെഡിസിൻ എൻട്രൻസ് പരീക്ഷകളിൽ അഖിലേന്ത്യാ തലത്തിലടക്കം മുൻപന്തിയിലെത്തിയത് മലപ്പുറത്തു നിന്നുള്ള മുസ്ലിം സമുദായത്തിലെ കുട്ടികളായിരുന്നു. ഇനി സിവിൽ സർവീസ് പരീക്ഷകളിലും ആ മികവ് മലപ്പുറം തെളിയിക്കും. അതുകൊണ്ട് തന്നെ ഈ സിവിൽ സർവീസ് അക്കാദമി വരും നാളുകളിൽ മലപ്പുറത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന് ഉറപ്പാണ്. മലപ്പുറത്തു നിന്നും കൃപലാലിനൊപ്പം സുദീപ് ജെ സലീം, സൂര്യ ന്യൂസ്, തിരുവനന്തപുരം.